ഫാബ്രിക് പെയിന്റിങ്ങിനുള്ള ഔട്ട്ലൈനാണ് റാഷിദ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും ചെയ്യുന്നുണ്ട് ഇന്ന്. ഫാബ്രിക് പെയിന്റിങ് പഠിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഡിസൈൻ, ഇത് കലങ്കാരി, കലങ്കാരി വാർലി, വാർലി ഡിസൈനാണ്.
ഇത് വാർലി ഡിസൈൻ. ആ, അത് കലങ്കാരി. നമ്മളിപ്പോ അടുത്ത് വരച്ചോണ്ടിരിക്കുന്നത് വാർലി.
വാർലി എന്ന് തന്നെ പേര്, വാർലി ഡിസൈനാണ് അടുത്തത് വരയ്ക്കാൻ പോകുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഇങ്ങനൊരു എന്താണ് carbon paper, yellow carbon paper വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പടം വെച്ച് ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷമാണ് കളർ ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളവരാണ് ഇന്ന് ഇവിടുന്ന് പടം വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. ബാക്കി ഇനി കുറച്ച് കഴിഞ്ഞ് വരച്ച് കഴിഞ്ഞ് കാണിക്കാം. വാർലി ഡിസൈൻ വരയ്ക്കുകയാണ് ഗൈസ്. ഇത് ഞാൻ വരയുടെ മുകളിൽ കൂടെയൊക്കെ വരയ്ക്കാൻ പോലുള്ള ഇത് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നത്തില്ലേ. വരച്ചു കഴിഞ്ഞോ? മറ്റേ പടമോ
മറ്റേ പടം അവിടെ ഉണ്ട്.
വരച്ചോ? അതാ രണ്ടും വരച്ച്. Very good.
പൊട്ടി കുടുങ്ങിയാണല്ലോ.
ശരി ശരി ശരി, മതി മതി, ആഡംബരം വേണ്ട. ഇതിപ്പോ എവിടാ വരച്ച എവിടാ വരയ്ക്കാത്തെന്നൊരു ഐഡിയ ഇല്ല. അതാ ഈ വീഡിയോയ്ക്ക് വേണ്ടി പോസ് ചെയ്ത് ആൾക്കാർ വരച്ച് ചെയ്യുന്നോണ്ട് ഞാൻ വരച്ച വരേതാ ആൾക്കാർ വരച്ച വരേതാന്നേ. നമ്മളിന്ന് രണ്ട് ഡിസൈനാണ് ചെയ്യുന്നത്. ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് മീൻസ് വരച്ച് കഴിഞ്ഞ് ഇനി കളർ ചെയ്യണം. അടുത്ത ഡിസൈൻ ഇവിടെ ഔട്ട്ലൈൻ വരച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വരയിട്ട് നിർത്തി എവിടാന്ന് മറന്നുപോയി.
അത് ശരിയാ. അപ്പൊ ഓരോ അവര് വിചാരിക്കും വേറെ വേറെ സാരിയാണ്.
വരയ്ക്കൊന്ന്.
വേരിച്ചിനി
അങ്ങനെ നമ്മുടെ വാർലി ഇവിടെ പെയിന്റ് അടിച്ച് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റാഷിദമ്മ. ഇത് കലങ്കാരി ഏകദേശം ഞാൻ കുളമാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി വരച്ച് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. കളർ കൊടുക്കണ്ട, അത് ബ്ലാങ്ക് ആയിട്ട് ഇട്ടാൽ മതി.
ഇതിനോ?
അതെല്ലാം ഔട്ട്ലൈൻ മാത്രം വരച്ചെടുത്താൽ മതി, ഫില്ല് ചെയ്യണ്ട. അടിപൊളിയായിട്ടുണ്ടല്ലോ. എൻ്റെ കലാവാസന. അങ്ങനെ മനോഹരമായ ചിത്രം നമ്മളിവിടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
അങ്ങനെ മനോഹരമായിട്ട് ഞാൻ എന്റെ പിക്ചർ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
വാ,
ദേ
ഇതാരാ വരച്ചത് മാം?
ഞാൻ.
ആഹാ, മനോഹരമായിട്ടുണ്ട് കേട്ടോ.
താഴോട്ട് കാണിക്കാം.
അടിപൊളിയായിരുന്നു. കണ്ടാ പറയത്തില്ല കേട്ടാ.
കണ്ടാ പറയത്തില്ലേ? അതെന്താ അങ്ങനെ ഒരു സംസാരം എന്നെ ഇൻസൾട്ട് ചെയ്യുകയാണോ?
ഇങ്ങനെ ഒരു കലാകാരി ഉള്ളിലുള്ള കാര്യം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു.
അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ പഠിച്ചിരിക്കുകയാണ് guys.
Wow, what A beauty!
അല്ലേ? നല്ല പെർഫെക്ഷൻ ഉണ്ടല്ലേ?
അപ്പൊ ഇനി ഓണത്തിന്
What a talent!
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you.
ഓണത്തിന് സെറ്റ് സാരിയില്
അപ്പൊ ഇനി സെറ്റ് സാരിയൊക്കെ ഉടുത്ത്.
Yeah, sure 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 sure.
സ്വന്തമായിട്ട് വർക്ക് ചെയ്ത്.